മോദി സർക്കാരിൻറെ അടുത്ത 5 വർഷത്തെ വികസന നയം വ്യക്തമാക്കി രാഷ്ട്രപതി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. വനിതകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ എന്നിവരുടെ ഉന്നമനത്തിനായി സർക്കാർ നിലകൊള്ളുന്നുവെന്ന് രാഷ്ട്രപതി. മൂന്നാം സാമ്പത്തിക ശക്തിയാകാനുള്ള ശ്രമത്തിലാണ് രാജ്യമെന്നും പ്രസംഗത്തിൽ രാഷ്ട്രപതി വ്യക്തമാക്കി. രാജ്യ താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുമെന്നും തെരഞ്ഞെടുപ്പിൽ വനിതകളുടെ പങ്കാളിത്തം സുപ്രധാനമായിരുന്നുവെന്നും സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഷ്ട്രപതി പറഞ്ഞു. മൂന്നാമതും NDA സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമുള്ള രാഷ്ട്രപതിയുടെ ആദ്യത്തെ പ്രസംഗമാണിത്.
वे लोकतांत्रिक परंपराओं को अपने कौशल से नई ऊंचाई से देने में सफल होंगे। माननीय सदस्यगण, मैं आज कोटि कोटि देशवासियों को की तरफ से भारत के चुनाव आयोग का भी आभार व्यक्त करती हूँ। ये दुनिया का सबसे बड़ा चुनाव था। करीब 64 करोड़ मतदाताओं ने उत्साह और उमंग के साथ अपना कर्तव्य निभाया है। इस बार भी महिलाओं ने बढ़ चढ़कर मतदान में हिस्सा लिया है। इस चुनाव
കൂടുതൽ വിശദാംശങ്ങളുമായി ആദർശ് തുളസീധരം ചേരുന്നു. ആദർശ്, പറഞ്ഞ പോലെ തന്നെ മൂന്നാം മോദി സർക്കാർ രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു രാഷ്ട്രപതി സംസാരിച്ചത്. ഇനിയുള്ള 5 വർഷം ഐതിഹാസികപരമായ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും, ബജറ്റ് ചരിത്രപരമായിരിക്കും. അങ്ങനെ 5 വർഷത്തെ എന്തെല്ലാം വികസന നയങ്ങൾ പ്രതിപാദിച്ചുകൊണ്ടായിരുന്നു രാഷ്ട്രപതി ഇരുസഭകളെയും അഭിസംബോധന ചെയ്തത്? മോദി സർക്കാരിന്റെ അടുത്ത 5 വർഷത്തെ വികസന നയം വ്യക്തമാക്കിക്കൊണ്ടാണ് രാഷ്ട്രപതി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തത്. വനിതകള്, അതുപോലെ തന്നെ രാജ്യ താൽപര്യം, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ എന്നിവരെല്ലാം പ്രസംഗത്തിൽ രാഷ്ട്രപതി പ്രതിപാദിക്കുകയുണ്ടായി. മൂന്നാം സാമ്പത്തിക ശക്തിയാകാനുള്ള ശ്രമത്തിലാണ് രാജ്യമെന്നും പ്രസംഗത്തിൽ രാഷ്ട്രപതി വ്യക്തമാക്കുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യ താൽപര്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുമെന്നും തെരഞ്ഞെടുപ്പിൽ വനിതകളുടെ പങ്കാളിത്തം ഇത്തവണ സുപ്രധാനമായിരുന്നുവെന്നും അതുപോലെ ജമ്മുകശ്മീർ അടക്കമുള്ള സംസ്ഥാനത്തെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിലെ പ്രസംഗം. മൂന്നാമതും NDA സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമുള്ള രാഷ്ട്രപതിയുടെ ആദ്യത്തെ പ്രസംഗം കൂടിയായിരുന്നു. 18-ാം ലോകസഭയെ ആദ്യമായി അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമു.
വിശദാംശങ്ങളുമായി ആദർശ് തുളസീധരം ചേരുന്നു. ആദർശ് സൂചിപ്പിച്ച പോലെ തന്നെ 18-ാം ലോകസഭയെ രാഷ്ട്രപതി ആദ്യമായി അഭിസംബോധന ചെയ്യുന്നു. ഇനിയുള്ള 5 വർഷം സർക്കാരിൽ നിന്ന് ഐതിഹാസികപരമായ തീരുമാനമുണ്ടാകും. ഒപ്പം ബജറ്റ് ചരിത്രപരമായിരിക്കും. അങ്ങനെ 5 വർഷത്തെ വികസന നയം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു രാഷ്ട്രപതി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തത്. ഏതെല്ലാം വിഷയങ്ങൾ പ്രതിപാദിച്ച് ഊന്നിക്കൊണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ പ്രസംഗം?
ഇനി അവതരിപ്പിക്കുന്ന ബജറ്റ് ഭാവിയിലേക്കുള്ള ഒരു കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്നതായിരിക്കും എന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു വ്യക്തമാക്കി. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് സർക്കാരുകളുടെ കാലത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ, അത് ജൻധൻ യോജന പദ്ധതി മുതൽ IT മേഖലയുടെ വികസനം, ഗ്രാമീണ സഡക് യോജന, അങ്ങനെ ഓരോ പദ്ധതികളും എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു രാഷ്ട്രപതി ഇരു സഭകളെയും അഭിസംബോധന ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഗ്രാമീണ സഡക് യോജനയിലൂടെ ഗ്രാമീണ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനമെത്തി. IT മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് രാജ്യത്ത് നടക്കുന്നത്. ജൻധൻ യോജന അത് അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്ക് കരുത്തായി മാറി. സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ അടക്കമുള്ളവ രാഷ്ട്രപതി എടുത്തു പറഞ്ഞു. കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ, പാവങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയുടെയും വികസനത്തിന് വേണ്ടിയാണ് സർക്കാർ നിലകൊള്ളുന്നത്. ഊർജ പദ്ധതികളുടെ കാര്യത്തിൽ അത് സൗരോർജ പദ്ധതികളാണെങ്കിൽ ഹരിതോർജം, പുനരുപയോഗ ഊർജ പദ്ധതികൾ, അങ്ങനെ ഓരോ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ട് രാജ്യം പുതിയൊരു ചുവടുവയ്പ് നടത്തുകയാണ്. വൈദ്യുതി ബില്ല് കുറച്ചു കൊണ്ടുവരുന്നതിനേക്കുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ അത് രാഷ്ട്രപതി എടുത്തു പറയുകയും ചെയ്തു. വടക്ക് കിഴക്കൻ മേഖലയിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളെ കുറിച്ച് രാഷ്ട്രപതി പറഞ്ഞു. ഈ വടക്ക് കിഴക്കൻ മേഖലയിലെ വികസന പദ്ധതികളെ കുറിച്ച് രാഷ്ട്രപതി പറഞ്ഞപ്പോൾ അത് പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തു. കാരണം നമുക്കറിയാം, മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് കാരണമായിരുന്നത്. എന്നാൽ രാഷ്ട്രപതി കൃത്യമായി തന്നെ സർക്കാരിന്റെ നയങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. ചോദ്യപേപ്പർ ചോർച്ചയുടെ നീറ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ നടക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായുള്ള കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകണം. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും രാഷ്ട്രപതി ഈ അഭിസംബോധനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും അടിയന്തരാവസ്ഥ ഓർമ്മിപ്പിക്കുവാനും രാഷ്ട്രപതി മറന്നില്ല. മാത്രമല്ല, അത് ഭരണഘടനാ വിരുദ്ധമെന്ന് രാഷ്ട്രപതി പറയുകയും ചെയ്തു. ഇങ്ങനെ കൃത്യമായി സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികളുടെ ഓരോ നയവും വ്യക്തമാക്കുമ്പോൾ
ശരി, മോദി സർക്കാരിന്റെ അടുത്ത 5 വർഷത്തെ വികസന നയം വ്യക്തമാക്കി രാഷ്ട്രപതി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആദർശ് തുളസീധരൻ.